നമസ്കാരം. കേരളം കാത്തിരുന്ന വിധിയാണ് sharon കൊലപാതക കേസിലെ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് കോടതി വിധിച്ചത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസ് എന്ന് വിശേഷിപ്പിച്ച കോടതി വധശിക്ഷയാണ് ഗ്രീഷ്മയ്ക്ക് നൽകിയിരിക്കുന്നത്. ഇതിനൊപ്പമാണ് ഈ കുടുംബത്തിലെ മറ്റൊരു ആത്മഹത്യയും ദുരൂഹമായി തന്നെ തുടരുന്നത്. പതിമൂന്ന് കൊല്ലം മുമ്പായിരുന്നു ആ മരണം. ഗ്രീഷ്മയുടെ അമ്മയുടെ ചേച്ചിയുടെ മകനായിരുന്നു ആത്മഹത്യ ചെയ്തത്, അതായത് ഗ്രീഷ്മയുടെ ചേട്ടൻ. ഈ പയ്യൻ അടുത്തുള്ള താഴ്ന്ന ജാതിയിൽപ്പെട്ട യുവതിയെ വിവാഹം ചെയ്തു. അതിനുശേഷം കുടുംബം ഒറ്റപ്പെടുത്തി, സമ്മർദ്ദത്തിലാക്കി. അതിനിടെ മൂന്ന് കുട്ടികളുടെ അച്ഛൻ ആത്മഹത്യ ചെയ്തു. ഒരിക്കലും ആ യുവാവ് ആത്മഹത്യ ചെയ്യില്ലെന്ന് കരുതുന്നവരുണ്ട്. ഷാരോണിനെ greeshma കൊലപ്പെടുത്തിയെന്ന് തെളിയുമ്പോൾ ആ ആത്മഹത്യയും ചോദ്യചിഹ്നമായി തുടരുന്നു. ഗ്രീഷ്മയുടെ വീടിലെ കാരണവർ അമ്മയുടെ മൂത്ത സഹോദരനാണ്. എല്ലാം തീരുമാനിക്കുന്നത് ഈ സഹോദരനാണ്. ഈ സഹോദരന് പുറമെയാണ് രണ്ടാമനായി നിർമ്മലകുമാരൻ നായരുള്ളത്. കൂട്ടത്തിൽ ഗ്രീഷ്മയുടെ അമ്മയ്ക്ക് ചേച്ചിയുണ്ട്. ഈ ചേച്ചിയുടെയും ഗ്രീഷ്മയുടെയും അമ്മയുടെയും കാര്യങ്ങൾ എല്ലാം തീരുമാനിക്കുന്നത് മൂത്ത സഹോദരനാണ്. നിർമ്മലകുമാരൻ നായരും അനുസരിക്കുന്നത് ചേട്ടനെ. ഗ്രീഷ്മയുടെ അമ്മയുടെ ചേച്ചിയുടെ മകൻ താഴ്ന്ന ജാതിയിൽപ്പെട്ട യുവതിയുമായി പ്രണയത്തിലായി. ഇതിനെ എല്ലാ അർത്ഥത്തിലും മൂത്ത അമ്മാവൻ എതിർത്തു. ഇതിനെ അവഗണിച്ചാണ് ആ പെൺകുട്ടിയെ യുവാവ് ജീവിത സഖിയാക്കിയത്, മൂന്ന് മക്കളുടെ അച്ഛനുമായി. പക്ഷേ സഹോദരിയുടെ മകന്റെ വിവാഹത്തെ മൂത്ത അമ്മാവൻ അംഗീകരിച്ചില്ല. ഭാര്യയെയും മക്കളെയും വീട്ടിൽ പോലും കയറാൻ അനുവദിച്ചില്ല. അവരെ ഉപേക്ഷിക്കാൻ യുവാവിൽ സമ്മർദ്ദവും ശക്തമാക്കി. ഒടുവിൽ യുവാവ് മരിച്ചു. വിഷം ഉള്ളിൽ ചെന്നായിരുന്നു മരണം. അതിനെ ആത്മഹത്യയുടെ ലേബലിൽ കുടുംബം എത്തിച്ചു. പ്രണയിച്ച വിവാഹം ചെയ്ത യുവതിയുടെ കുടുംബം സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ മരണത്തിൽ അന്വേഷണം സമ്മർദ്ദം ചെലുത്താനുള്ള പ്രാപ്തിയും അങ്ങനെ പോയി. അങ്ങനെ ആ യുവാവിന്റെ മരണം ആത്മഹത്യയെന്ന് രേഖകളിൽ കുറിച്ചു. sharon കേസിൽ ഗ്രീഷ്മയുടെ വിഷം കൊടുക്കൽ ചർച്ചയാകുമ്പോൾ ആ കേസിലും ദുരൂഹത ശക്തമാണ്. താഴ്ന്ന ജാതിക്കാരിയെ വിവാഹം ചെയ്ത സഹോദരി പുത്രനെ അമ്മാവന്മാർ തന്ത്രത്തിൽ വിഷം കൊടുത്ത് കൊന്നതാകാമെന്നാണ് ആ പ്രദേശത്തുള്ള പലരും കരുതുന്നത്. ഇതൊന്നും ആരും പുറത്തു പറയില്ല. ഈ യുവാവിന്റെ ഭാര്യയും പിന്നീട് മരിച്ചുപോയിരുന്നു. ക്യാൻസറായിരുന്നു കാരണം. മൂന്ന് മക്കളിൽ ഒരാളും രോഗത്താൽ മരിച്ചു. മറ്റ് രണ്ടുപേർ അമ്മയുടെ ബന്ധുക്കൾക്കൊപ്പമാണ് കഴിയുന്നത്. സ്വന്തം ചോരയായിട്ടും ഈ കുട്ടികളെ അംഗീകരിക്കാൻ ഗ്രീഷ്മയുടെ അമ്മാവന്മാർ ഇനിയും തയ്യാറായിട്ടില്ലെന്നാണ് സൂചന. sharon മരിക്കുന്ന സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട് മറുനാടൻ അന്വേഷണം നടത്തിയിരുന്നു. അന്ന് പാറശാലയ്ക്കടുത്തുള്ള ബന്ധുവീട്ടിൽ കഴിയുന്ന ഈ കുട്ടികളെ നേരിട്ട് കാണുകയും ചെയ്തിരുന്നു. അച്ഛൻ വീട്ടുകാരുമായി അന്ന് അവർക്ക് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. വല്യമ്മയുടെ മകന്റെ മരണവും ദുരൂഹതയുമെല്ലാം ഗ്രീഷ്മയ്ക്കും അറിയാവുന്നതാണ്. ഇത് മനസ്സിലാക്കിയാണോ അമ്മാവനെ കൂടി കാമുകനെ കൊല്ലാൻ കൂടെ കൂട്ടിയതെന്ന സംശയവും സജീവമാണ്. ഗ്രീഷ്മയ്ക്ക് കൊലക്കയർ കിട്ടി, അമ്മാവന് മൂന്ന് കൊല്ലം തടവും. വിചാരണ തടവുകാരനായി ഈ അമ്മാവൻ ഒരു കൊല്ലം ജയിലിൽ കിടന്നു. അതായത് രണ്ട് കൊല്ലം കഴിയുമ്പോൾ അമ്മാവൻ പുറത്തു വരും. ഗ്രീഷ്മയുടെ അമ്മയെ വെറുതെ വിട്ടതിനെതിരെ തുടർ നടപടികൾ ഉണ്ടാവില്ലെന്നും പ്രോസിക്യൂഷൻ വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യത്തിൽ ഒരിക്കലും അപ്പീൽ നൽകേണ്ട ആവശ്യമില്ല. അന്വേഷണ സംഘത്തിന് നൽകിയ കുറ്റസമ്മത മൊഴിയില്ലാതെ മറ്റൊന്നും അവർ തെളിവ് നശിപ്പിച്ചതിന് പോലീസിന് ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് കോടതിക്ക് ഗ്രീഷ്മയുടെ അമ്മയെ വെറുതെ വിടേണ്ടി വന്നതെന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞു. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ജ്യൂസിൽ വലിയ അളവിൽ പാരസെറ്റാമോൾ കലക്കി ഷാരോണിനെ കൊലപ്പെടുത്താൻ പ്രതി ശ്രമിച്ചിരുന്നുവെന്നും ജ്യൂസ് തുപ്പിക്കളഞ്ഞതുകൊണ്ട് ആ വധശ്രമം പരാജയപ്പെട്ടതായും കോടതി കണ്ടെത്തി. ഇതിലൂടെ മുൻപും പ്രതി കുറ്റകൃത്യം ചെയ്തതായി കോടതി വിലയിരുത്തി. പരമാവധി ശിക്ഷ നൽകുന്നതിന് കോടതിക്ക് മുൻപിൽ ഇതും പ്രധാന ഘടകമായി. കൃത്യമായ ആസൂത്രണത്തിലൂടെ നടപ്പിലാക്കിയ കുറ്റകൃത്യമാണെന്ന് കോടതി കണ്ടെത്തി. ഗ്രീഷ്മ പൈശാചികമായ മനസ്സിന് ഉടമയാണെന്ന് പ്രോസിക്യൂഷൻ വാദം കോടതി പൂർണ്ണമായും അംഗീകരിച്ചില്ലെന്നും ഇതാണ് വധശിക്ഷ വിധിക്കുന്നതിലേക്ക് എത്തിച്ചതെന്നും വിനീത് കുമാർ കൂട്ടിച്ചേർന്നു. എന്തായാലും കേരളം കാത്തിരുന്ന വിധിയാണ് ഷാരോൺ കൊലപാതക കേസിലെ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് കോടതി വിധിച്ചത്.